നമസ്കാരം. പ്രവചനങ്ങളൊക്കെ സത്യമാകും. ആ മഹാദുരന്തത്തിന് ഇനി രണ്ടേ രണ്ട് ദിവസം മാത്രമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ലോകം മുഴുവൻ ഇപ്പോൾ വലിയ ഞെട്ടലിലും അതോടൊപ്പം തന്നെ ആകാംക്ഷയിലുമാണ്. നമുക്കറിയാം, സുനാമി വന്നപ്പോൾ, സുനാമി ആഞ്ഞടിച്ച് ഇന്തോനേഷ്യയെ മുഴുവൻ കവർന്നെടുത്തപ്പോൾ അത് ഇന്ത്യയിലേക്ക് വരില്ല എന്നൊരു ആശ്വാസം അന്ന് എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യയിലെ എത്ര ജീവനുകളാണ് സുനാമി കവർന്നെടുത്തത് എന്ന് നമുക്ക് അറിയാം. 2004 ഡിസംബറിൽ നടന്ന ആ വലിയ മഹാദുരന്തം ഇന്നും നമ്മളാരും മറന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇത്തരത്തിൽ സുനാമിയും പ്രളയവും അതോടൊപ്പം തന്നെ ഡാം തകർച്ചയും ഒക്കെ തന്നെ പലരും വരുമെന്ന് പ്രവചിക്കാറുണ്ട്. ആ പ്രവചനങ്ങളൊന്നും പലപ്പോഴും തെറ്റാറുമില്ല. ഇതും പല ദുരന്തങ്ങളുടെയും അടിസ്ഥാനത്തിൽ നമുക്ക് പറയാനും സാധിക്കും. എന്നാൽ ഇവിടെ വലിയ രീതിയിലുള്ള ഒരു മഹാദുരന്തം, അതായത് ഒരു രാജ്യത്തെ തന്നെ ഇല്ലാതാക്കുന്ന രീതിയിൽ ആ രാജ്യം തന്നെ ലോകത്തിന്റെ ഭൂപടത്തിൽ നിന്നും മാഞ്ഞു പോകുന്ന തരത്തിലുള്ള ഒരു പ്രവചനമാണ് വന്നിരിക്കുന്നത്. ആ ഒരു പ്രവചനത്തിൽ ഇപ്പോൾ ഞെട്ടിവിറച്ചിരിക്കുകയാണ് ആ രാജ്യമെന്ന് തന്നെ പറയാൻ സാധിക്കും. നമുക്കറിയാം, ബാബ വാങ്കെ എല്ലാവർക്കും അറിയാം. അദ്ദേഹം പ്രവചിക്കുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായി ഫലിക്കാറുണ്ട് എന്നാണ് പലരും അവകാശപ്പെടുന്നത്. അതായത് ഇനി വരുന്ന വർഷങ്ങളിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായി ഫലിച്ചുവെന്നുമൊക്കെ തന്നെ പറയപ്പെടുന്നു. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടാണ് അദ്ദേഹം മരണത്തിലേക്ക് പോയതെന്നുമാണ് പറയുന്നത്. ആ കാര്യങ്ങളൊക്കെ ഓരോന്നായിട്ട് ഇങ്ങനെ കൃത്യമായി നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള ഒരു യാഥാർത്ഥ്യം തന്നെയാണ് ഇപ്പോൾ പലരും അവകാശപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ പിൻഗാമിയായി അല്ലെങ്കിൽ അദ്ദേഹം പ്രവചിക്കുന്ന അതേ രീതിയിൽ തന്നെ പ്രവചനങ്ങൾ നടത്തി രംഗത്ത് വന്ന ഒരാളാണ് റിയോ തൽസുഗി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി. ആ പെൺകുട്ടിയുടെ പ്രവചനങ്ങൾ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയായി തന്നെ മാറിയിരിക്കുകയാണ്. അതായത് ആ പെൺകുട്ടി ഇത് പ്രവചിച്ചത് ഇപ്പോഴല്ല, മറിച്ച് 2022 പ്രവചിച്ച ഒരു കാര്യമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമാകാൻ പോകുന്നത് എന്നുള്ളതാണ് ലോകം ചർച്ച ചെയ്യുന്നത്. അതായത് ഇനി രണ്ടേ രണ്ട് ദിവസത്തിനുള്ളിൽ ആ മഹാദുരന്തം സംഭവിക്കും എന്നുള്ളതാണ് പ്രവചനം. നമ്മളൊക്കെ ഇവിടെ 2018 ഒരു പ്രളയം വന്നപ്പോൾ, 21 വീണ്ടും പ്രളയം വന്നപ്പോഴും ഒക്കെ തന്നെ വളരെയധികം ആശങ്കപ്പെട്ടിരുന്നു. വീണ്ടും പ്രളയം ഉണ്ടാകുമോ എന്ന വലിയ ഭയത്തിലാണ് നമ്മളെല്ലാവരും തന്നെ ജീവിച്ചത് തന്നെ. സുനാമി വരുമോ എന്നൊക്കെയുള്ള ഒരു വലിയ ഭയം ഇപ്പോഴും നമ്മുടെ എല്ലാം ഇടയിലുണ്ട്. എന്നാൽ ഇവിടെ ഈ മഹാദുരന്തം എന്ന് കേൾക്കുമ്പോൾ നമുക്ക് വളരെ പേടിയാണ്. കാരണം അത് എവിടെയാണ് സംഭവിക്കുന്നത്, നമ്മളെ ബാധിക്കുമോ, അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ എന്നൊക്കെയുള്ള ഭയം കാര്യങ്ങളൊക്കെ നമ്മളെ ഓരോരുത്തരെയും തേടിയെത്തും, നമ്മളെ അലട്ടും. അതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കുകയും ചിന്തിക്കുകയും ഒക്കെ ചെയ്യും. അതായത് പ്രശസ്ത ബൾഗേറിയൻ പ്രവാചക ബാബ വാങ്കയോട് ഉപമിക്കുന്ന ജപ്പാനിൽ നിന്നുള്ള മറ്റൊരു പ്രവാചകൻ നടത്തിയ പ്രവചനങ്ങളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. കോമിക് കലാകാരിയും അതോടൊപ്പം തന്നെ പ്രവാചകയുമായിട്ടുള്ള റിയോ തൽസുഗിയാണ് കൃത്യമായിട്ടുള്ള പ്രവചനങ്ങളുടെ പേരിൽ ഇപ്പോൾ പ്രശസ്തിയായി മാറിയിരിക്കുന്നത്. പുതിയ ബാബ വാങ്ക എന്നറിയപ്പെടുന്ന തൽസുഗി ഫ്രെഡി മെർക്കുറിയുടെയും അതോടൊപ്പം തന്നെ രാജകുമാരി ഡയാനയുടെയും മരണം, 2011 കോബി ഭൂകമ്പം, COVID-19 pandemic തുടങ്ങിയ സംഭവങ്ങൾ മുൻപ് പ്രവചിച്ചിട്ടുണ്ട്. 2011 ഭൂകമ്പവും ഇതേ തുടർന്നുണ്ടായ സുനാമിയും ഇവരുടെ കൃതിയുടെ കവർ പേജിൽ തന്നെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ പറയുന്ന ദിവസം തന്നെയാണ് അതിൽ വിശദീകരിച്ചതുപോലെ തന്നെ ദുരന്തം ഉണ്ടായത്. The future as I see it എന്ന തൻ്റെ പുസ്തകത്തിൽ 2020 ഏപ്രിലിൽ അജ്ഞാതമായ ഒരു വൈറസ് അതിൻ്റെ ഉച്ചസ്ഥായിയിലെത്തുമെന്നും അവർ പ്രവചിച്ചു. പിന്നീട് അത് അപ്രത്യക്ഷമാവുകയും ഒരു ദശാബ്ദത്തിന് ശേഷം വീണ്ടും വരികയും ചെയ്യുമെന്നും പ്രവചനമുണ്ട്. 2030 കൂടുതൽ വിനാശകരമായിട്ടുള്ള മറ്റൊരു വൈറസ് ഉണ്ടാകുമെന്ന് അവർ ഇപ്പോൾ പ്രവചിക്കുന്നു. അത് നിരവധി മരണങ്ങൾക്ക് കാരണമാകും. 2025 ജൂലൈയിൽ ജപ്പാനിൽ ഒരു വലിയ ഭൂകമ്പം ഉണ്ടാകുമെന്നാണ് തത്സുകി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ജൂലൈ 5 പുലർച്ചെ 4:15 വലിയൊരു പ്രകൃതി ദുരന്തം സംഭവിക്കുമെന്നാണ് റിയോ തത്സുകി ഇപ്പോൾ പ്രവചിച്ചിരിക്കുന്നത്. ഇതോടെ ജപ്പാൻ, ഹോങ്കോങ്, തായ്വാൻ തുടങ്ങി ജപ്പാനും ചൈനയ്ക്കുമിടയിലുള്ള യാത്രകൾ ആളുകൾ ഒഴിവാക്കി. അന്നേ ദിവസം ബുക്ക് ചെയ്തിരുന്ന പല യാത്രകളും റദ്ദാക്കി. ഇതോടെ വിവിധ രാജ്യങ്ങളിലെ വിനോദസഞ്ചാര മേഖലകളെ ഇത്തരത്തിലുള്ള പ്രവചനം വലിയ രീതിയിൽ ഇപ്പോൾ ബാധിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിനിടെ 500ഓളം ചെറു ഭൂചലനങ്ങൾ ടൊഹാര ദ്വീപിനെ പിടിച്ചു കുലുക്കി എന്ന വാർത്തകളും പുറത്തു വരുന്നു. ശനിയാഴ്ച മുതൽ ഇങ്ങോട്ട് മാത്രമാണ് 500-ലേറെ ഭൂചലനങ്ങൾ ടൊഹാരയിൽ അനുഭവപ്പെട്ടത്. ജപ്പാനിലെ കക്ഷോഗിമ ദ്വീപ് സമൂഹത്തോടുള്ള ദ്വീപാണ് ഈ ടെഹോഗര. ഭൂചലനത്തിൽ സാരമായ നാശനഷ്ടങ്ങൾ ദ്വീപിൽ ഉണ്ടായിട്ടില്ലെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. റിക്ടർ സ്കെയിലിൽ 6 തീവ്രതയുള്ള ഭൂചലനമാണ് ഉണ്ടായതെന്നും അധികൃതർ അവകാശപ്പെടുന്നു. പിന്നെ തുടരെ തുടരെ ഭൂചലനങ്ങൾ ഉണ്ടായി എന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. എന്തായാലും ഇത്തരം ഒരു വലിയ രീതിയിലുള്ള ഈ പ്രവചനം നമ്മളെയൊക്കെ വളരെയധികം ആശങ്കപ്പെടുത്തുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ പ്രവചനം സംഭവിക്കുക ജൂലൈ 4-ാം തീയതി വെളുപ്പിനെ 4:15 പറയുന്നത്. പക്ഷേ അതിന് 3 ദിവസം മുൻപ് 500 തവണയാണ് ഭൂമി കുലുങ്ങിയത്. രാക്ഷസ തിരമാലകൾ നാടിനെ വിഴുങ്ങുമോ എന്നുള്ള ഭയത്തിലാണ് ജപ്പാനിലെ ജനങ്ങൾ. ജപ്പാനിലെ ടൊഹാഗര ദ്വീപിലാണ് ശനിയാഴ്ച മുതൽ ഇങ്ങോട്ട് 500 തവണ ചെറുതുൾപ്പെടെയുള്ള ഭൂമി കുലുക്കങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതോടെയാണ് പ്രവചനം യാഥാർത്ഥ്യമാകുമെന്ന് ആശങ്ക ഇപ്പോൾ അവിടുത്തെ ജനങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നത്. ദ്വീപിലെ ഭൂമി കുലുക്കം 2011 സമാനമായ സുനാമി ആഞ്ഞടിക്കുമോ എന്നാണ് നിരവധി പേർ ഇപ്പോൾ ആശങ്കപ്പെടുന്നത്. തെക്ക് പടിഞ്ഞാറൻ ജപ്പാനിലെ കഗോഷിമ ദ്വീപ് സമൂഹത്തിലുള്ള ദ്വീപാണ് ടൊഗാര. അടിക്കടി ഉണ്ടായ ഭൂചലനങ്ങളിലും സാരമായിട്ടുള്ള നാശനഷ്ടങ്ങൾ ദ്വീപിൽ ഉണ്ടായിട്ടുണ്ട് എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. ദ്വീപും പരിസര പ്രദേശങ്ങളും അതിസൂക്ഷ്മമായി തന്നെ നിരീക്ഷിച്ചു വരികയാണെന്നാണ് ജപ്പാന്റെ കാലാവസ്ഥാ വിദഗ്ധ കേന്ദ്രം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. നഗരങ്ങൾ കടലിൽ വീഴും, വെള്ളം തിളച്ചുമറിയും, വലിയ തിരമാലകൾ, കൂറ്റൻ സുനാമി എന്നിവ ഉണ്ടാകും. അത് ടൊഹാഗരയിൽ 2011 ഉണ്ടായതിലും ഭയാനകമായിരിക്കുമെന്നാണ് റിയോ തത്സുകി ഞാൻ കണ്ട ഭാവി എന്ന പുസ്തകത്തിൽ പറയുന്നത്. പുതിയ സാഹചര്യത്തിൽ ജനങ്ങൾ പരിഭ്രാന്തരാണ്. എന്നാൽ അതിൻ്റെ ആവശ്യമില്ലെന്നും ഇത്തരം പ്രവചനങ്ങൾക്ക് യാതൊരു ശാസ്ത്രീയ അടിത്തറയും ഇല്ല എന്നാണ് ജാപ്പനീസ് ഭരണകൂടം ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പുറത്തിറക്കിയിരിക്കുന്ന സന്ദേശത്തിൽ പറയുന്നത്. ജപ്പാനിലെ പതിവ് ഭൂകമ്പ സാധ്യത പ്രദേശങ്ങളിൽ നിന്നും അകലെയായി സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഈ കഗോഷിമ. ഇതുകൊണ്ട് തന്നെ അനാവശ്യ ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ലെന്നാണ് ജപ്പാനിലെ കാലാവസ്ഥ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. എന്തായാലും അവിടെ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക, അതാണ് നമ്മുടെയൊക്കെ പ്രാർത്ഥന. കാരണം സുനാമി വന്നാലും ഭൂകമ്പം വന്നാലും പ്രളയമുണ്ടായാലും രോഗങ്ങൾ വന്നാലും പകർച്ചവ്യാധികൾ ഉണ്ടായാലും ജനങ്ങൾക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, നാശനഷ്ടങ്ങൾ, ഒപ്പം മരണസംഖ്യ, ഇതൊക്കെ വലിയ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. ഈ സാഹചര്യത്തിൽ റിയോ തത്സുകിയുടെ ഈ ഇത്തരം പ്രവചനങ്ങൾ ഫലിക്കുമോ?
നേരത്തെ പല രീതിയിലുള്ള പ്രവചനങ്ങൾ അവർ നടത്തി. അതും കൊറോണ പോലെയുള്ള വൈറസിൻ്റെ പ്രവചനം, അതോടൊപ്പം തന്നെ ഡയാന രാജകുമാരിയുടെ മരണം, കോബി ഭൂകമ്പം, അപ്പോൾ അങ്ങനെ നിരവധി പ്രവചനങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രവചനത്തെ നമ്മൾ ഭയപ്പെടേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഭയപ്പെടണം. ചില പ്രവചനങ്ങളൊന്നും അങ്ങനെ തെറ്റാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഈ പ്രവചനം ഫലിച്ചാലാകട്ടെ ജപ്പാനിൽ സംഭവിക്കാൻ പോകുന്നത് മഹാദുരന്തമായിരിക്കും. അത് കണ്ടു തന്നെ അറിയണം.